മുമ്പ് ചിക്കൻ പോക്സ് വന്നവർക്ക് പിന്നീട് ഏതെങ്കിലും ഒരു അവസരത്തിൽ രോഗപ്രതിരോധ ശക്തി കുറയുമ്പോൾ ശരീരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന virus റീആക്ടിവേറ്റഡ് ആകും. അതുമൂലം വരുന്ന ഒരു അസുഖമാണ് herpes zoster അഥവാ shingles. ഒരു nerveൻറെ ഡിസ്ട്രിബ്യൂഷനിൽ മാത്രമായി അത് ചിലപ്പോൾ മുഖത്താകാം, നെഞ്ചിൻ്റെ ഭാഗത്താകാം, അല്ലെങ്കിൽ നമ്മുടെ വയറിൻ്റെ ഭാഗത്തുമാകാം. ചിക്കൻ പോക്സിൽ കാണുന്ന തരത്തിലുള്ള കുമിളകൾ ആ നെർവിൻ്റെ ഡിസ്ട്രിബ്യൂഷനിലും കാണാൻ സാധിക്കും. മുഖത്ത് വന്നാൽ അത് കണ്ണിൽ വരെ കുമിളകൾ ഉണ്ടാക്കാം. കണ്ണിൻ്റെ കാഴ്ചശക്തി പോകാനുള്ള സാധ്യതയുമുണ്ട്. ചിലർക്ക് herpes എഴാമത്തെ ഞരമ്പിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ facialpalsy ഉണ്ടാകാം. അത്തരം സന്ദർഭങ്ങളിൽ ചിലപ്പോൾ കുമിളകൾ നമ്മുടെ ചെവിയുടെ ഉള്ളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജസ്റ്റിൻ ബീബർക്ക് വന്നത് ramsayhunt syndrome എന്ന പേരിൽ വിളിക്കുന്ന ഈ അസുഖമാണ്.